നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. കേരളത്തിന്റെ വേദന. ഗൾഫിലുണ്ടാകുന്ന ഏതു ദുരന്തവും കേരളത്തെ ആശങ്കയിലാഴ്ത്താറുണ്ട്. കഴിഞ്ഞ ദിവസം കുവൈത്തിലെ മംഗഫിലുണ്ടായ ദുരന്തവും മലയാളികളെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ദിവസങ്ങൾക്കകം അവധിക്ക് വരാനിരുന്നവരും അടുത്തിടെ മാത്രം ജോലി ലഭിച്ച് വിമാനം കയറിയവരും ഉൾപ്പെടെ ഇരുപത്തിനാല് മലയാളികളടക്കം നാൽപ്പത്തി ആറ് ഇന്ത്യക്കാരാണ് മംഗഫിലെ ആറ് നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചത്. നിരവധി പേർ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാണ്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ബുധനാഴ്ച പുലർച്ചെയുണ്ടായ തീപിടുത്തം അതിവേഗത്തിൽ എല്ലാ നിലകളിലേക്കും വ്യാപിക്കുകയായിരുന്നു. ഉറങ്ങിക്കിടക്കുന്നവർക്ക് പുറത്തിറങ്ങാനോ ഓടി രക്ഷപ്പെടാനോ കഴിയുന്നതിനു മുമ്പ് തീ പടർന്നു. ആളിപ്പടർന്ന തീയിൽ പൊള്ളലേറ്റും കനത്ത ചൂടിലും പുകയിലും ശ്വാസം മുട്ടിയുമാണ് ഭൂരിപക്ഷം പേരും മരിച്ചത്. ചിലർ രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിൽ കെട്ടിടത്തിൽ നിന്ന് ചാടിയതിനാലും മരിച്ചു. വിദേശത്തുണ്ടായ ഒരു ദുരന്തത്തിൽ ഇത്രയും കൂടുതൽ മലയാളികൾ മരിക്കുന്നത് ഇത് ആദ്യമാണ്. ജീവിത സ്വപ്നങ്ങളുമായി തൊഴിൽ തേടിപ്പോയ ഉറ്റവരുടെ ചേതനയേറ്റ ശരീരങ്ങൾ ഏറ്റുവാങ്ങുന്ന കുടുംബങ്ങളുടെ തീരാവേദന പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ വേദനയിൽ മലയാളികൾ ഒന്നടങ്കം പങ്കുചേരുകയാണ്. വേനൽക്കാലത്തെ കനത്ത ചൂടിനൊപ്പം പലയിടത്തും ഉണ്ടാകുന്ന തീപിടുത്തങ്ങളിലൊന്നായാണ് മംഗഫിലെ സംഭവത്തെ ആദ്യം പ്രവാസികൾ കരുതിയത്. എന്നാൽ മണിക്കൂറുകൾക്കകം കുവൈറ്റിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി അത് മാറി. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ കുവൈറ്റിലെ കല ഉൾപ്പെടെയുള്ള മലയാളി കൂട്ടായ്മകളും കുവൈറ്റ് സർക്കാരും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കുവൈറ്റ് ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ശൈഖ് ഷെയ്ഖ് യൂസഫ് സൗദ് സംഭവസ്ഥലം സന്ദർശിച്ച് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കി. തീപിടിച്ച കെട്ടിടത്തിന്റെയും ഉടമയെ ഉടമയെയും നടത്തിപ്പുകാരനെയും അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചതോടൊപ്പം കെട്ടിടങ്ങളിലെ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ദുരന്തത്തിൽ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവമറിഞ്ഞ ഉടൻ കേരള സർക്കാരും ഫലപ്രദമായ ഇടപെടലുകൾ നടത്തി. അടിയന്തര സഹായത്തിനായി നോർക്ക റൂട്ട്സ് ഹെൽപ്പ് ഡെസ്ക് തുടങ്ങി. പെട്ടെന്നുള്ള ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ബന്ധപ്പെട്ടു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ വിദേശ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗിനെ കുവൈറ്റിലേക്ക് അയച്ചു. കുവൈറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പരിക്കേറ്റ മലയാളികളുടെ ചികിത്സയ്ക്കും ദുരന്തത്തിൽ ഇരയായവരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ജീവൻ ബാബുവിനെയും കുവൈറ്റിലേക്ക് അയക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇവർക്ക് യാത്രാ അനുമതി നൽകിയില്ല.
സ്ഥിതിഗതികൾ വിലയിരുത്താൻ വ്യാഴാഴ്ച പ്രത്യേക മന്ത്രിസഭാ യോഗവും ചേർന്നു. മരിച്ച മലയാളികളുടെ കുടുംബങ്ങൾക്ക് സർക്കാർ അഞ്ചു ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപ വീതവും ധനസഹായം നൽകാൻ പ്രത്യേക മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്ന് പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലിയും രണ്ടു ലക്ഷം രൂപ വീതം നൽകാമെന്ന് പ്രമുഖ പ്രവാസി വ്യവസായി രവി പിള്ളയും മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. സാധ്യമായ എല്ലാ സഹായങ്ങളും അപകടത്തിൽപ്പെട്ടവർക്ക് ലഭ്യമാക്കാൻ നോർക്കയുടെ ആഭിമുഖ്യത്തിലും പ്രവാസികളുടെ മുൻകൈയിലും ശ്രമം നടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരും രണ്ട് ലക്ഷം രൂപ വീതം സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയാളിയായ ചെയർമാൻ കെ ജി അബ്രഹാം നയിക്കുന്ന എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാരാണ് ദുരന്തത്തിന് ഇരയായത്. ദുരന്തത്തിന് കാരണം കെട്ടിട ഉടമയുടെ തെറ്റാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയാലും തൊഴിലാളികളുടെ സുരക്ഷിതത്വത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും കമ്പനിക്ക് മാത്രമാണ്. ഗൾഫിലെ നിർമ്മാണ തൊഴിലാളികളുടെ ജീവിത സാഹചര്യം അത്ര മെച്ചമല്ല. പലരും തൊഴിൽ ചൂഷണത്തിന് വിധേയരാകുന്നു. ഇന്ത്യൻ കമ്പനി ഉടമകളും മാനേജ്മെന്റുകളുമാണ് പലപ്പോഴും തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതിന് മുൻപന്തിയിൽ. കുവൈറ്റിലുണ്ടായ ദാരുണ സംഭവ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഗൾഫിലേക്ക് പോകുന്ന തൊഴിലാളികളുടെയും കുടുംബത്തിന്റെയും ഭാവി സുരക്ഷിതമാക്കുന്നതിന് ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെയുള്ള നടപടികൾ ഉറപ്പുവരുത്തുന്ന നിയമനിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ഗൾഫിലെ ലേബർ ക്യാമ്പുകളിലെ സ്ഥിതി മെച്ചപ്പെടുത്താൻ അതത് രാജ്യത്തെ ഭരണാധികാരികളുമായി ചർച്ച നടത്താൻ പ്രത്യേക സംവിധാനവും ഒരുക്കേണ്ടതാണ്. രാജ്യത്തിന് ശതകോടിക്കണക്കിന് വിദേശ നാണയം നേടിത്തരുന്ന പ്രവാസികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് മുഖ്യ കടമയാണെന്ന് കേന്ദ്ര സർക്കാർ തിരിച്ചറിയണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.